ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പഴം കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള പലഹാരങ്ങൾ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടും. വെറും പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണം അതിനനുസരിച്ച് നേന്ത്രപ്പഴത്തിൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നാലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കനം കുറച്ചിട്ട് കുറച്ച് ചെറുതാക്കി മുറിച്ചെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴുത്ത പഴം എടുക്കുക. അപ്പോൾ നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. പഴുത്തിട്ടില്ലെങ്കിൽ ഇത് ഉടഞ്ഞു കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിതിവിടെ പഴമൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. അടുത്തായിട്ട് വേണ്ടത് ഇതുപോലെ ഒരു പാനാണ് കേട്ടോ. സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്ത് തേങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രണ്ട് പഴം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നെയ്യിൽ തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. ഒരുപാട് സമയം വെച്ച് നല്ല ഡ്രൈ ആയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ അത് ആ തേങ്ങയ്ക്ക് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം അവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അവിൽ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ആ ഒരു നെയ്യിൻ്റെ ഇതിൽ നമ്മൾ അവിലൊക്കെ വറുത്തെടുത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അവിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മട്ടവിലോ അല്ലെങ്കിൽ വെള്ള അവിലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഇപ്പോൾ എടുത്തിട്ടുള്ളത് മട്ടവിലാണ്. ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ വറുത്തെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതായി കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ വറുത്തെടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴമാണ്. പഴം കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ അവലും തേങ്ങയും വറുത്തതിൻ്റെ ശേഷമാണ് നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേന്ത്രപ്പഴം ആദ്യം നെയ്യിൽ വറുത്തതിൻ്റെ ശേഷം പിന്നീട് അതിലേക്ക് തേങ്ങയും അവലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കുക്കാക്കി എടുക്കാൻ പറ്റും. പഴം ചേർത്തിട്ട് ഏകദേശം ഒരു മിനിറ്റോളം നമ്മളിതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ശർക്കര ചീവിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മധുരത്തിലുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ ഇതുപോലെ ശർക്കര ചീകിയിട്ട് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് ശർക്കര പാനി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നച്ച് ശർക്കര ഒരു അരക്കപ്പ് വെള്ളത്തിൽ നല്ലപോലെ മെൽറ്റ് ചെയ്തതിൻ്റെ ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ശർക്കരയും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ രീതിയിൽ ശർക്കരയൊക്കെ ഒന്നിങ്ങനെ മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അരക്കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശർക്കരയൊക്കെ പെട്ടെന്ന് മെൽറ്റാവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പഴം നല്ല രീതിയിൽ നമുക്ക് കുക്കായിട്ട് കിട്ടും ചെയ്യും. വെള്ളം ഒരിക്കലും കൂടിപ്പോവരുത്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് വറ്റിച്ചെടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ വെറും ഒരു അരക്കപ്പ് വെള്ളം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റോളം ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ ആയി കിട്ടും. ഇപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് ഏകദേശം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പഴമൊക്കെ അപ്പോൾ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത പഴം ചേർക്കുമ്പോഴാട്ടോ ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് കിട്ടുള്ളൂ. നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ട് കേട്ടത്. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റോളം വെച്ച് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കയ്യിലെടുത്തിട്ട് നമുക്കതിനെ ഉരുട്ടി നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിലായാൽ മതി. വളരെ സിമ്പിളായിട്ടാട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അവലും നേന്ത്രപ്പഴം പിന്നെ അതുപോലെ തന്നെ തേങ്ങയും മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഇപ്പോൾ എല്ലാം ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം പുറത്ത് വെക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടും കേട്ടോ ഇത്. ഈ ഒരു സമയത്ത് നമ്മളിത് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ വേണം കിട്ടാൻ. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റൂല. അപ്പോൾ ഇനി ഇതെല്ലാം തന്നെ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് വലുപ്പത്തിലൊന്നല്ല ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന മാവ് ഉണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലുപ്പത്തിൽ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒട്ടും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. നമ്മൾ നെയ്യ് ചേർത്തിട്ട് വഴറ്റിയെടുത്തോണ്ട് തന്നെ കയ്യിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേ ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഷേപ്പ് വേണമെങ്കിൽ കയ്യിൽ വെച്ചിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം മുഴുവനായും ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വെക്കാം.
ഇനിയിപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഇവിടെ കുറച്ച് ദോശമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ദോശമാവിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കട്ടിയിലായിട്ടുള്ള ഒരു ബാറ്റർ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴം അവിലിൻ്റെയൊക്കെ ആ ഒരു മിക്സ് ഇതിലേക്ക് നമ്മൾ ഓരോ ബോളും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നല്ല പോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തിക്കായിട്ട് ബാറ്റർ തയ്യാറാക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഓരോ ബോളും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തിക്കായിട്ട് ബാറ്റർ തയ്യാറാക്കിയാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ലൂസായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു പുറം വശത്ത് കറക്റ്റായിട്ട് ആ ഒരു മാവ് ഇരിക്കൂല. അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ചൂടായതിൻ്റെ ശേഷം മാത്രം വേണം കേട്ടോ നമ്മളിതിട്ട് കൊടുക്കാൻ. പിന്നെ ഇത് ഒട്ടും ഓയിലൊന്നും കുടിക്കാത്ത ഒരു അടിപൊളി സ്നാക്കാണ്. ചെറിയ രീതിയിൽ നമ്മൾ ബോൾസാക്കി എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സമയം നാലും അഞ്ചെണ്ണമൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ കുറച്ചും കൂടി വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാടെണ്ണം ഒരേ സമയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാവിലെയൊക്കെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് മാവ് ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കി എടുത്താൽ മതി. ഞാനിവിടെ ഇപ്പോൾ നാല് ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഓയിലൊന്ന് മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വശം ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നപ്പോഴേക്കും ഞാൻ അതവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലുള്ള ഒരു ഫില്ലിങ്സ് ഒന്നും കുക്കാണ്ട ആവശ്യമില്ല, ഓൾറെഡി എല്ലാം കുക്കായതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറം വശത്തുള്ള ആ ഒരു മാവിൻ്റെ ആ ഒരു ഇത് മാത്രം ഒന്ന് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ അത് രണ്ട് സൈഡും ആയിട്ടുണ്ട്. നമുക്കിനി ഓയിലിൽ നിന്ന് മാറ്റാം. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ഓയിൽ ചൂടായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം കൂടി ഓയിലിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ അടുത്തതും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ടുള്ളതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പുറം വശം ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടുണ്ട്, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. കുറച്ചും കൂടെ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്പി ആക്കണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറച്ച് സമയം കൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഉള്ളിൽ നല്ല അടിപൊളി ഫില്ലിങ്ങൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ നമ്മൾ കുറച്ച് ചേരുവകൾ മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്ന ചേരുവകൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.